എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പടമായിരുന്നു മമ്മൂക്കയുടെ bazooka എന്ന് പറഞ്ഞൊരു സിനിമ. അത് ഇന്ന് രാവിലെയാണ് തിയേറ്ററിലേക്ക് വന്നത്. എല്ലാവരും പോയി കണ്ടിട്ട് ഒപ്പീനിയൻസ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പീനിയൻസ് കേൾക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണുള്ളത്. ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് കമൻസാണ് ഓരോരുത്തരും ആ ഒരു bazooka എന്ന് പറഞ്ഞ ഒരു സിനിമയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു പടമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ പെർഫോമൻസിനെ പറ്റി പ്രത്യേകിച്ച് എല്ലാവരും എടുത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം bazooka, ഈ ഇറങ്ങിയ bazooka എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ എമ്പുരാൻ്റെ റെക്കോർഡുകൾ പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. കുറേയധികം പേര് ഇതിനെ പൊട്ടിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ബസൂക്കയുടെ കാര്യം പറയാം, എന്നിട്ട് അതിന് ശേഷം നമുക്ക് എമ്പുരാനുമായിട്ട് കമ്പയർ ചെയ്യാം. bazooka എന്ന് പറയുമ്പോഴത്തേന് അത്രയും എല്ലാവരും വെയിറ്റ് ചെയ്തൊരു പടമാണ്. ഭയങ്കരമായിട്ടൊരു ഹൈപ്പൊക്കെ ഉള്ളൊരു പടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം അടുത്ത് വരുന്ന മമ്മൂക്കയുടെ പടമാണ് bazooka എന്ന് പറയുന്നത്. അപ്പോഴത്തേന് അത്രമാത്രം ഹൈപ്പാണ് ആ ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാവിലെ തൊട്ട് വരുന്ന ഓരോ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടുള്ളത് റിവ്യൂസാണ്. അത് പെട്ടെന്ന് തന്നെ എന്ത് അമ്പതും നൂറും കോടി അടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഓരോരുത്തരും പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ എമ്പുരാനെ പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. മൊത്തത്തിലുള്ള ഇന്ത്യ മൊത്തത്തിൽ അങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ അതൊരിക്കലും പറ്റുന്ന കാര്യമല്ല. ഓൾ ഇന്ത്യ റിലീസൊന്നും അല്ലല്ലോ bazooka. പക്ഷേ എന്നിരുന്നാലും കേരളത്തിലെ റെക്കോർഡ് അത് പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും ഭയങ്കരമായിട്ട് മെയിനായിട്ട് നോക്കുന്ന ഒരു കാര്യം. എന്നിരുന്നാൽ നല്ല രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്തടുത്ത് ഫുള്ള് ലീവാണ് വരുന്നത്. ഓൾറെഡി വിഷു വരുന്നുണ്ട്. വിഷു കഴിഞ്ഞിട്ട് അടുത്ത അവധി വരുന്നുണ്ട്. അപ്പോഴത്തേനും നല്ല രീതിയിൽ ആൾ കയറുവാണെങ്കിൽ ഉറപ്പായിട്ട് എമ്പുരാൻ്റെ റെക്കോർഡ് കേരളത്തിൽ എന്തായാലും പൊട്ടിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നതാണ്. അതിന് നല്ല റിവ്യൂസും കാര്യങ്ങളുമാണ് വരുന്നത്. ഈ ഒരു റിവ്യൂസ് കാര്യങ്ങളും കണ്ടിട്ട് ആൾക്കാർ നല്ല രീതിയിൽ വരണം. വരുന്ന കയറി സിനിമ കണ്ടാൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും നല്ല നല്ല റിവ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തേന് ഈ ഒരു ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വരുന്നതാണ്. അപ്പോഴത്തേനും നല്ല രീതിക്ക് കയറും. അതിന് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയൊക്കെ വരുമ്പോഴത്തേനും എന്തോ വിഷുവും കാര്യങ്ങളുമാണ്. അപ്പോഴത്തേനും ഫുൾ അവധിയാണ്. ആ ഒരു സമയത്ത് ആൾക്കാർ പതുക്കെ കയറാൻ തുടങ്ങും. അങ്ങനെ വരുവാണെങ്കിൽ ഒരുവിധം കേരളത്തിലുള്ള എമ്പുരാൻ്റെ റെക്കോർഡിനടുത്തോ ചിലപ്പോൾ അതിനെ പൊട്ടിക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ടുള്ള നല്ല റിവ്യൂസാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല പൊട്ടിക്കുകയോ പൊട്ടിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം. മെയിനായിട്ട് നോക്കേണ്ട ഈ ഒരു സിനിമയുടെ കാര്യമാണ്. ഈ ഒരു സിനിമയുടെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് റിവ്യൂസ് കാര്യങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. നമുക്കിപ്പം പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു പടത്തിന് കിട്ടേണ്ട ഹൈപ്പും അതുപോലെ തന്നെ കിട്ടേണ്ട നല്ല റിവ്യൂവും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കണക്ക് ഈ ഒരു കാര്യം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിവ്യൂസും കാര്യങ്ങളും നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്നാൽ ഈ ഒരു ശനി ഞായറാഴ്ച ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ആളും കയറും. സോ ചിലവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബസൂക്കയൊന്നും ഒന്നുമല്ല എമ്പുരാൻ്റെ മുമ്പിൽ എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഫുൾ രീതിയിൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ബസൂക്ക നല്ലൊരു പടമാണ്. അപ്പോഴത്തേനും അതിൻ്റെ എപ്പോഴാണ് ഒരു സിനിമയുടെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം മാർക്കോ പോലെ ഒരു പടം കേരളത്തിൽ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് ഇറങ്ങിയ സമയത്ത് എന്താ പറയുക, ആൾക്കാർ ഇഷ്ടപ്പെട്ടു, അത് ഭയങ്കര ഹൈപ്പായത്. പിന്നെ നോർത്തിലോട്ടൊക്കെ പോയി ഭയങ്കര ഹിറ്റായി. അപ്പോഴത്തേന് അങ്ങനത്തെ രീതിയിൽ ഓടിയ പടം. അപ്പോഴത്തേന് ബസൂക്ക എന്ന് പറയുമ്പോഴത്തേന് അങ്ങനെ ഒരു ഹിറ്റായി കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ ഹിറ്റായി കഴിഞ്ഞാലുണ്ടെങ്കിൽ ഇതും ഇതേ കണക്ക് കളക്ഷനും കാര്യങ്ങളൊക്കെ നേടാം, ഉറപ്പായിട്ടും പറ്റും. അല്ലാതെ ബസൂക്ക ഒരിക്കലും നേടത്തില്ല, എമ്പുരാനെ പൊട്ടിക്കത്തില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിനും ചാൻസ് ഉണ്ട്. ബട്ട് അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഓരോ ദിവസവും ഹൈപ്പും എന്താ പറയുക, ഈ ഒരു റിവ്യൂസ് കറക്റ്റായിട്ട് ആൾക്കാരിൽ എത്തണം, എന്നാൽ മാത്രമേ സിനിമ കാണാൻ വരത്തുള്ളൂ. സിനിമ കാണുമ്പോഴേ അതിലുള്ള ഓരോ ദിവസവും കളക്ഷൻ കയറത്തുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു പടത്തിന് നല്ല ഹൈ ഈ ഒരു റിവ്യൂ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് പടം കയറുന്ന ഒരു അമ്പത് കോടി ഉടനെ തന്നെ അടിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. സോ നിങ്ങൾ ബസൂക്ക കണ്ടവരുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള കമൻസ് കാര്യങ്ങളും താഴെ വന്നിടുക, എങ്ങനെയുണ്ട് പടം എന്നുള്ള കാര്യങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തുക.